Hello friends, dafamilyvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മുടെ മെയിൻ കേന്ദ്രത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഒരു ഭക്തിഗാനത്തോടു കൂടി എൻ്റെ ദിവസം തുടങ്ങുകയാണ്. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ ഞാൻ കലക്കി ദോശയും ചട്നിയായിട്ട് ഉണ്ടാക്കണത്. ഇന്നലെ കടല വെള്ളത്തിലിടാൻ മറന്നു കേട്ടോ. പിന്നെ ഇന്ന് ചട്നി അത്ര അഹങ്കാരത്തോടെ ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഇന്നലെ തൊടി കൂടെയൊക്കെ പോയപ്പോൾ രണ്ട് നാളികേരം കെട്ടി. അപ്പോൾ കുറേ ഒരുപാട് ദിവസമായിട്ട് നാളികേരം കിട്ടിയിട്ട് അപ്പോൾ ഇന്നും അരയ്ക്കാത്ത കറി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉള്ളിയും കിഴങ്ങും അങ്ങനെയൊക്കെ ഉണ്ട് രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നലെ രണ്ട് നാളികേരം കിട്ടിയത് കൊണ്ട് ആണ് ഞാനിപ്പോൾ ഇന്ന് ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെയാണ് എണീറ്റത്. ഇന്ന് രാവിലെ തന്നെ ഏട്ടന് പോവാണ്ട്, ഏട്ടൻ എറണാകുളം പോവാ കേട്ടോ. അപ്പോൾ ഏട്ടന് 7 മണിയുടെ ട്രെയിനാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് എല്ലാം ഇതാകാൻ വേണ്ടിയിട്ട് ഇതാ ഫുള്ള് തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏട്ടന് മാത്രമേ ഉള്ളതേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇത്രയും നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ തണുത്ത് പോകും. എനിക്ക് ഈ തണുത്തതൊന്നും വലിയ താല്പര്യമല്ല, ഒക്കെ ചൂട് കൊടുക്കേണ്ട. അല്ലെങ്കിൽ തന്നെ ഞാൻ രാവിലെ ഒന്നും അങ്ങനെ കഴിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ചൂടും കൂടി ഇല്ലെങ്കിൽ ഒട്ടും കഴിക്കില്ല കേട്ടോ. അതൊരിക്കലുള്ള മാത്രം സ്വഭാവമാണ്. പിന്നെ ഏട്ടന് പിന്നെ എന്തായാലും പ്രശ്നമില്ല, പക്ഷെ ചൂടോടൊക്കെ അത്രയും ഇഷ്ടമെന്ന് മാത്രം. അതുകൊണ്ട് പിന്നെ ഞാൻ ഏട്ടൻ കുളിച്ച് വന്നിട്ടാണ് ദോശയൊക്കെ ചൂടാൻ നിന്നത്. അപ്പോൾ അതാ ഏട്ടന് ചൂടോടൊക്കെ ചുട്ട് കൊടുക്കുകയാണ്. ചായ കുടിച്ചപ്പോൾ ഇന്നത്തെ കാര്യം പറയാം, ഇനിയിപ്പോൾ ഇപ്പം കഴിക്കണതാവും, ഇനി ഇന്ന് 4 മണിയാവണം ഫുഡ് കഴിക്കാൻ പറയാണ്. എറണാകുളം പോകുമ്പോഴൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. തിരിച്ച് പോരുമ്പോൾ ഷൊർണൂർ എത്തിയിട്ടാണ് ഏട്ടൻ ഫുഡ് കഴിക്കാറ്. കാരണം രാത്രി ഇങ്ങോട്ട് 8 മണിയുടെ ട്രെയിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമായിരിക്കണേ. നമ്മൾ തിരിച്ച് പോരുമ്പോൾ ഷൊർണൂർ എത്തുമ്പോഴാണ് ഏട്ടനൊന്ന് റിലാക്സ് ആവുക. ഷൊർണൂർ 4 മണിക്ക് ട്രെയിൻ എത്തിയാൽ പിന്നെ 6 മണിക്കാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് നിലമ്പൂരിക്കുള്ള ട്രെയിന്. അപ്പോൾ അങ്ങനെ ഏട്ടനെ വേഗം പറഞ്ഞയച്ച് കഴിഞ്ഞ് ഞാനിതാ വേഗം ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മളെ ബ്ലാക്കിനെ പോയി വിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ കൂട്ടിൽ അവളുടെ കാര്യങ്ങളൊക്കെ സാധിക്കും. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ എൻ്റെ കയ്യിലാണ് കേട്ടോ. ഇവിടെ അമ്മായി ഇല്ല, ഇന്നിപ്പോൾ ഏട്ടനും ഇല്ല. അതുകൊണ്ട് ബ്ലാക്കിക്കുള്ള ചോറും മുറ്റടിച്ചുവാരലും കോഴിക്കുഞ്ഞും എല്ലാതും നിൻ്റെ തലയിലാണ്. ദേവുണ്ണ സ്കൂളിലേക്കും വിടണം. അപ്പോൾ എന്താ പറയുക, ഫുള്ള് ഇന്ന് ഓട്ടപ്പാച്ചിൽ തന്നെയാണ് കേട്ടോ. ഒരു ദേവുണ്ണ സ്കൂളില്ലെങ്കിൽ ഇത്ര ടെൻഷനിലേക്ക്, ദേവുണ്ണ സ്കൂളിലുണ്ടാകുമ്പോൾ ഭയങ്കര ടെൻഷൻ, ആ സമയത്തേക്കെല്ലാം ആവില്ല വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ കോഴിക്കുഞ്ഞുങ്ങൾ വിടുന്നുണ്ട്. ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയ കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ അവരെ കുറച്ച് ദിവസം കൂടി ഞാൻ കൂട്ടിലിട്ട് വളർത്തില്ലെങ്കിൽ എല്ലാറ്റിനും കൊണ്ടുപോകും. അപ്പോൾ ഇതിന് മുമ്പ് വിരിഞ്ഞ കുട്ടികൾ ഞാൻ കൊന്നുള്ളൂ, ബാക്കിയുള്ളതിനൊക്കെ കൊണ്ടുപോയി. അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പെടണ അതിനൊക്കെ കൂട്ടിലാക്കി ഞാൻ വേഗം കുളിക്കാൻ പോയത് വിളക്കൊക്കെ വെക്കുക കേട്ടോ. വിളക്ക് വെച്ച് പിന്നെ നേരെ നമ്മൾ അടുക്കളയ്ക്ക് പോയതിനിടയ്ക്ക് ഞാൻ അരി ഇട്ടിട്ടാണ് കേട്ടോ കുളിക്കാൻ പോയത്. അപ്പോൾ വിളക്കൊക്കെ വെച്ച് വന്നപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ ഒന്നും ഇങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായി നോക്കിയിട്ട് നിൽക്കണം. ഇന്ന് ഞാൻ ദേവുടിന് സ്കൂളിലേക്ക് ഉണ്ടാകും ബീട്രൂട്ട് ഉപ്പേരിയായിട്ട് ഉണ്ടാക്കണത്. അവന് പിന്നെ ഇന്നത് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല, എന്തുണ്ടാക്കിയാലും കഴിക്കും. ചോറ് ഉണ്ണത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ചോറുണ്ണാൻ ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് ചോറുണ്ട് കഴിയുമ്പോഴേക്കും ബെല്ലടിക്കുകയാണ്, എനിക്ക് കളിക്കാനുള്ള സമയമൊന്നുമില്ല, ഇനി ചോറ് വേണ്ട രാവിലത്തെ ചായക്കുള്ള കടി എന്താ അത് മാത്രം മതി എന്നുള്ള ആ ഒരൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ കറീൻ്റെ കാര്യത്തിലൊന്നും ഒരു പ്രശ്നമില്ലാത്ത ഒരാളാണ്. അതിന് ദേവൂട്ടൻ മാത്രമല്ല കേട്ടോ, ആനിമോളും ഏട്ടനൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. ഒന്നും കറി ഇന്നത് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇവിടെ ഇനി താളിപ്പായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. താളിപ്പിനോടാണ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ ഈ നാളികേരത്തിന് വില കൂടുതലും, ഇപ്പോൾ നാളികേരം ഇവിടെ തൊടിയിലൊന്നും കിട്ടണമില്ല കേട്ടോ. ഇപ്പോൾ എത്ര ദിവസമായി നാളികേരം കിട്ടിയിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ ഏറ്റവും രക്ഷപ്പെട്ട ഞാനാണ്. കാരണം ഇവിടെ എല്ലാവർക്കും താളിപ്പ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ എന്നും ഇപ്പോൾ താളിപ്പ് തന്നെ ഉണ്ടാക്കാറ്. ഇപ്പോൾ ഉപ്പേരിക്കുള്ള ബീട്രൂട്ട് ഇവിടെ നന്നാക്കി വെക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മൾ ചോറ് ആവാനായിട്ടുണ്ട്. ഒന്നും കൂടി തിളച്ച റൈസ് കുക്കർക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ അതിനിടയ്ക്ക് അരിയണേൻ്റെ ഇടയ്ക്ക് ഞാൻ അതും കൂടി ഒന്ന് നോക്കിയിട്ട് അത് റൈസ് കുക്കർക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഫുള്ള് സ്റ്റൗമ്മ തന്നെയാണ്. ഇപ്പോൾ വിറക് തീരെ കിട്ടണില്ല. അപ്പോൾ ഉള്ള വിറക് ഞാൻ വെള്ളം തിളപ്പിക്കും. അതുപോലെ നമ്മുടെ ബ്ലാക്കീൻ്റെ ചോറും വെക്കാൻ അടുപ്പത്ത്. അത് രണ്ടും ഉള്ള വിറക് കുറച്ചൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഇങ്ങനെ അരിയണേൻ്റെ ഇടയ്ക്ക് ഞാൻ സമയം നോക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും നല്ല ഉറക്കമാണ്. അവരെ എണീപ്പിക്കാൻ കുറച്ച് വൈകിട്ടുണ്ട്. ഇപ്പം ദേവുടിന് 2 ദിവസമായിട്ട് ജലദോഷം പിടിച്ചിട്ട് നല്ല തലവേദനയും ചുമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് വയ്യ അമ്മേ, ഞാൻ കുറച്ച് നേരം കൂടി കിടക്കട്ടെ പറഞ്ഞ് നിൽക്കുകയാണ്. എക്സാം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവനെ വിടണത്, അല്ലെങ്കിൽ ഇപ്പം ഇന്ന് വിടണില്ല. അപ്പോൾ ഇതാ രണ്ടാളും എണീറ്റ് ഇതാ കുറച്ച് നേരം അവിടെ കളിച്ച് അപ്പോഴേക്കും ഞാൻ വേഗം ദോശയും നമ്മളെ ഉപ്പേരിയൊക്കെ ഇതാ അടുപ്പത്തുണ്ട് കേട്ടോ. എല്ലാം കൂടെ തകൃതിയായിട്ട് നടക്കണുണ്ട്. ഏട്ടനില്ലാത്തതുകൊണ്ട് ഇപ്പോൾ എല്ലാറ്റിനും എൻ്റെ കയ്യാണ്. മറ്റത് ഞാൻ ഈ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേക്കും പാവം ജോലിക്ക് പോണതിന് മുന്നേ രണ്ട് കുട്ടികളെയും കുളിയൊക്കെ കഴിഞ്ഞ് അവരുടെ കാര്യങ്ങളൊക്കെ ഏട്ടൻ തന്നെ നോക്കും കേട്ടോ. നമുക്ക് ഈ കണ്ണില്ലെങ്കിൽ കണ്ണിൻ്റെ വില അറിയുമെന്ന് പറയണ പോലെ ഏട്ടനില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഗതികേടാണ് കേട്ടോ. ഭയങ്കര ടെൻഷനാണ് എല്ലാം ആ സമയത്തേക്ക് ആവില്ലേ എന്നുള്ളൊരു കാര്യത്തിൽ. അങ്ങനെ ദാ ഒരുവിധം എല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങളിതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ പിന്നെ ചായകുടിയും ചോറിനെല്ലാം അത് ഉണ്ടാവുമ്പോൾ എല്ലാവരും ഒരുമിച്ച്, ഇനിയിപ്പോൾ ഇല്ല എല്ലാവരും പോയാൽ ഞാനും അനിമോളും ഒരുമിച്ച് കഴിക്കും കേട്ടോ. ഇനി എത്ര സമയമായാലും അങ്ങനെ തന്നെ അനിമോൾക്ക് കൊടുക്കുമ്പോൾ ഞാനും കൂടിയും കഴിക്കും. പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കണ ശീലം ഇല്ല. അങ്ങനെ എന്തായാലും ഒരുവിധം എല്ലാതും പെട്ടെന്നാക്കിയിട്ടുണ്ട്. ഞാൻ അവന് ഫുഡൊക്കെ ആക്കിയ സമയത്ത് ഇതാ വേഗം പോയാണ്ട് അവൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊരു പാവാണ്. എന്താ വെച്ചാൽ എല്ലാറ്റിനും എന്നെ നല്ലോണം സഹായിക്കുന്ന ഒരു വ്യക്തിയാട്ടോ. അവന് ഇന്ന എല്ലാതും ഞാൻ തന്നെ ചെയ്തു കൊടുക്കണമെന്നില്ല. അവന് കഴിയുന്ന വിധത്തിലൊക്കെ അവൻ തന്നെ റെഡിയാവും. അപ്പോൾ അവൻ നേരം സമയം കുറച്ച് വൈകും വിചാരിച്ചിട്ട് ഇതാ വേഗം അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്താണ്. അപ്പോൾ ബെൽറ്റ് കറക്റ്റായിട്ടില്ല, അത് തിരിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ സമയം വൈകി അമ്മേ വേഗം ചെയ്യുന്നൊക്കെ പറഞ്ഞു. അവന് ബസ് വരുന്ന സമയമാകുമ്പോഴേക്കും അവൻ്റെ എല്ലാം റെഡിയായി കിട്ടണം. അതിനാണ് കേട്ടോ ഈ തത്രപ്പാട്. അപ്പോൾ അങ്ങനെ ഒരുവിധം ഞങ്ങൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മേ ബസ് പോവുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ അവിടെ നിന്നോ, ബസ്സൊന്നും പോവില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ നിന്നു. എന്തായാലും അവൻ റെഡിയായി കുറേ സമയം കഴിഞ്ഞിട്ട് കേട്ടോ. 9:05 ആയപ്പോഴേക്കും ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. 9:15 ബസ് വരാം. അത് എന്നും അങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങൾക്ക് പേടിയുള്ളൂ ബസ് വരുമ്പോഴേക്കും എല്ലാം ആവില്ലേ ആവില്ലേ എന്നുള്ളത്. പക്ഷേ എല്ലാതാവും. എന്നാലും ഒരു അവൻ്റെ ഒരു കാര്യം കൊണ്ട് മാത്രം കേട്ടോ അവൻ ബസ് ഒരു ദിവസം അവൻ റെഡിയാണതിന് മുന്നേ ബസ് എത്തി ഒരു നോട്ടമുണ്ട്. അമ്മയോട് ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ എന്നുള്ളൊരു ഡയലോഗും ഉണ്ട് കേട്ടോ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം നിന്നപ്പോൾ ദാ അവൻ്റെ ബസ്സൊക്കെ വന്ന്. അപ്പോൾ ആനിമോളും കൂടെ പോരുകയാണെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവളും കൂടെ പോന്നു കേട്ടോ. അങ്ങനെ അവനെ ഒരുവിധം തട്ടിക്കൂട്ടി പറഞ്ഞേച്ച് നേരെ ദാ നമ്മൾ അടുക്കളയിലേക്ക്. കണ്ട ദേഷ്യം വരുന്ന കോളത്തിലാട്ടോ ഈ കിടക്കണത്. അവനെ വിട്ട് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഫോൺ കളിച്ചിരിക്കും കേട്ടോ. അന്നാ അവർക്ക് ആരെങ്കിലും വരവുണ്ടാവും. വീട്ടിലൊരു പണി ഒരുങ്ങിയിട്ടില്ല എന്ന് എല്ലാവരും വരവുണ്ട്. ഒക്കെ ക്ലീനായിട്ട് കിടക്കുകയാണെന്ന് ഒരു മനുഷ്യൻ വരില്ല. ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല, എല്ലാവരുടെ പ്രശ്നമാവും എനിക്കറിയാം. അപ്പോൾ പണിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ മെലഡി സോങ്സ് ഉണ്ടായാൽ ഒരു സുഖമാണ്. അപ്പോൾ എന്നും രാവിലത്തെ ആ ഭക്തിഗാനം കഴിഞ്ഞാൽ പിന്നെ മെലഡി സോങ്സ് ആണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ അതൊക്കെ ഇട്ട് അങ്ങനെ പണിയെടുക്കുമ്പോൾ ഒരു സുഖമാണ്. അപ്പോൾ അതാ നേരെ നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ എല്ലാതും ഗ്യാസിലായതുകൊണ്ട് ആകെ അത് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ ഇവിടെ ഉണ്ട് ക്ലീൻ ആക്കിയിട്ട് ബാക്കി പാത്രം കഴുകാനുള്ളതൊക്കെ താഴ്ത്തിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പാത്രം കഴുകാറില്ല കേട്ടോ. ഇവിടെ കുക്കിങ്ങൊക്കെ ചെയ്തിട്ട് ഇതാ നമ്മൾ നേരെ രണ്ടാമത്തെ അടുക്കളയുണ്ട്. അവിടെ ഇതാ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഇതിനിടയ്ക്ക് ആനിമോൾ ഓരോ കാര്യത്തിനും അങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം പോകും. അത് പിന്നെ എല്ലാ കുഞ്ഞുമക്കളുടെ അമ്മമാരുടെ അവസ്ഥയാവില്ലേ. അപ്പോൾ അവൾ അംഗനവാടിക്കൊന്നും പോയിട്ടില്ല. ആകെ 2-3 ദിവസമേ പോയിട്ടുള്ളൂ, പിന്നെ പോയിട്ടില്ല. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് അംഗനവാടിക്ക് പോകാൻ, അതുകൊണ്ടാട്ടോ അവളെ വിടാത്തത്. ഒന്ന് ബസ്സിനോ അല്ലെങ്കിൽ ഒരു ഓട്ടോ ഒക്കെ പിടിച്ചിട്ട് വേണം നമ്മൾ അംഗനവാടിക്ക് വിടാൻ, അതുകൊണ്ടാണ് ഇപ്പോൾ വിടാത്തത്. അങ്ങനെ ഏകദേശം നമ്മൾ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നും രാവിലെ അമ്മേനെ വിളിക്കൽ പതിവാട്ടോ. ഇന്നിപ്പോൾ അത് നടന്നിട്ടില്ല. ഇനിയിപ്പോൾ വേഗം പോയി അമ്മേനെ വിളിക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ, സീ you.